ആദ്യമായി ആരാണ് ഈ കുണ്ടൂർ ഉസ്താദ് എന്നറിയണം. നമ്മൾ അറിയണം, കുണ്ടൂർ ഉസ്താദ് ജന്മം കൊണ്ട് കുണ്ടൂരും വളർച്ച കൊണ്ട് തിരൂരങ്ങാടിയിലുമാണ്. ചെറുപ്രായത്തിൽ വാപ്പ വഫാത്തായി പോയി. യത്തീമായി വളർന്ന കുണ്ടൂർ ഉസ്താദ് ഉമ്മന്റെ നാടാകുന്ന തിരൂരങ്ങാടിയിൽ ഉമ്മന്റെ കൂടെ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. നാം അറിയേണ്ട ഒരു സത്യം, ചെറുപ്രായത്തിലെ കുണ്ടൂർ ഉസ്താദിന്റെ കൽബിൽ ഔലിയാക്കളോടും സാലിഹീങ്ങളോടും മഹാത്മാക്കളോടും ആദരവും ബഹുമാനവും, അതിനെ നിന്ദിക്കുന്ന ഒരു വിഭാഗത്തിനെയും അംഗീകരിക്കാൻ ചെറുപ്രായത്തിലെ കുണ്ടൂർ ഉസ്താദ് തയ്യാറായില്ല. ഒരു ഉദാഹരണത്തിന് ഉസ്താദ് തന്നെ പറഞ്ഞൊരു ചരിത്രമുണ്ട്, പ്രിയപ്പെട്ട മുസ്ലിം സാറ് കേൾക്കണം. അതായത് ചെറുപ്രായത്തിൽ തിരൂരങ്ങാടിയിൽ ഇങ്ങനെ നടക്കുന്ന കാലം, ജീവിതവും ആ ഉമ്മന്റെ നാടാണ്, ഉമ്മാന്റെ പേരിലാണ്.
ഉമ്മാൻ്റെ പേരിൽ
കാരണം ബാപ്പ മരണപ്പെട്ടത് കാരണം ആ ബാപ്പ വഫാത്തായത് കൊണ്ട് പിന്നെ ഉമ്മ തിരൂരങ്ങാടിയിലുള്ളത്, ഉമ്മ വേറെ കല്യാണം കഴിച്ചും ചെയ്തു. ആ ഉമ്മന്റെ നാട്ടിൽ ജീവിക്കുമ്പോൾ അന്ന് ഈ തിരൂരങ്ങാടിയാണ് ബിദ്അത്തിന്റെ ഒരു കേന്ദ്രം. കെ എം മൗലവിയെ പോലത്തെ ആളുകൾ ഈ ഔലിയാക്കളെയും സ്വാലിഹീങ്ങളെയൊക്കെ താറടിക്കുന്ന ഒരു കാലമാണ്. അന്ന് ഉസ്താദ് പറയാണ്, അന്ന് ബഹുമാനപ്പെട്ട പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ ബാബ പോരുമ്പോ കഥ പറഞ്ഞല്ലോ, എന്താ പതിയെ പറ്റി പറഞ്ഞത്?
പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ എന്ന് പറയണം.
ആ പതി അബ്ദുൽ ഖാദർ, പതി ഉസ്താദ് എന്ന് പറഞ്ഞതിനേക്കാളും കനം പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ എന്ന് പറയലായിരിക്കുന്നു അന്ന്.
പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ, അതിൻ്റെ അതിൻ്റെ ഗാംഭീര്യം അങ്ങനെയാണ്.
അങ്ങനെ പതി ഉസ്താദ് അവറുകൾ, പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ അവറുകൾ അന്ന് വലിയ ശക്തമായി മറുപടിയൊക്കെ കൊടുക്കും. അങ്ങനെ കുണ്ടൂർ ഉസ്താദ് ഇങ്ങനെ നടന്നു പോകുമ്പോൾ കുറച്ച് ആൾക്കാർ പതിയെ ഇങ്ങനെ കുറ്റം പറയാണ്, അവർ സാലിഹികളെ കുറ്റം പറയാണ്. കുണ്ടൂർ ഉസ്താദ് അവരെ ശക്തമായി അവരെ നേരിട്ടു, ശക്തമായി അവരുമായി ഉപദേശവും നടത്തി. അവർ വന്നിട്ട് ഉസ്താദിൻ്റെ അമ്മാവന്മാരോട് പറഞ്ഞ്, പെങ്ങളെ മകനെ നിലക്ക് നിർത്തിക്കോ, ഇവിടെ ഉമ്മന്റെ നാടാണ് ഈ. അപ്പൊ അന്ന് ഈ വിഷയം അമ്മാവന്മാര് കിർഫയോടുകൂടെ മോനോട് പറഞ്ഞു. ഏ
ഇവരോട് വളരെ ശക്തമായിട്ട് നേരിട്ടപ്പോൾ അന്ന് പിന്നെ അതിനെ തടസ്സം ചെയ്തത് ഒരു അമുസ്ലിമായ ഒരു സുഹൃത്താണ്.
ആ അതെ, ഉസ്താദിനെ ഇതൊക്കെ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അവര് ദേഷ്യം പിടിച്ചിട്ട് ഉസ്താദിന്റെ സംരക്ഷകരായ അമ്മാവന്മാരോട് വന്നിട്ട് പറഞ്ഞു, നിന്റെ പെങ്ങളെ മോനൊന്ന് ഒതുക്കി നിർത്തണം.
അവർ പറഞ്ഞു.
അപ്പൊ പെങ്ങളെ മോനല്ല അമ്മോസം അമ്മാവന്മാര് സൗമ്യതയോടെ മോനോട് പറഞ്ഞു, മോനെ ഇതെങ്ങനെ അവരൊന്നും ചെയ്യണ്ട, അങ്ങനെ പറയാനും എടുക്കാനൊന്നും പോകണ്ട. ഉസ്താദ് പറഞ്ഞു, എനിക്കത് കേട്ടപ്പോ ഞാൻ അവിടുന്ന് വാപ്പൻ്റെ നാട്ടിൽ കിട്ടു പോകുന്നു. കാരണം അവരെ ഒരു ഒരു ഐക്യത്തിൽ പോകാൻ കഴിയില്ല. നൽവഴിയിലാക്കിടേണേ നല്ലവർ പിന്നാലെ, നന്മയേറെ ചെയ്ത് തിന്മ പോക്കിട് ഫളലാലേ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.
അന്നുള്ള ആശയം അതാണ്. അപ്പൊ ഉസ്താദിന്റെ ചെറുപ്രായത്തിലെ മനസ്സതാണ്. പിന്നെ ഉസ്താദ് പറയാണ്, കുണ്ടൂരിൽ വന്ന് വേണ്ടത്ര സംരക്ഷകരൊന്നുമില്ല, ഉസ്താദ് അവർകൾ ഇൽമു പഠിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഉസ്താദ് ഉസ്താദ് തെരഞ്ഞെടുത്ത വഴി ഇൽമിന്റെ മേഖലയാണ്. ഉസ്താദിന്റെ ഉസ്താദുമാരെല്ലാം വലിയ പ്രഗത്ഭന്മാരാണ്, വലിയ വലിയ ആലിമീങ്ങളാണ്. ആ ഉസ്താദിനെ സംബന്ധിച്ച് ചുരുക്കി പറഞ്ഞാലും ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദ് അവർകൾ എട്ടിക്കോടിനടുത്ത പാലച്ചിറമാട് ഓതിക്കൊണ്ടിരിക്കുകയാണ്. അന്നത്തെ ഉസ്താദ് ബഹുമാനപ്പെട്ട ഇരിങ്ങല്ലൂർ അലി മുസ്ലിയാരാണ്. വൽമുർശിദിൽ ഉസ്താദി അലവി മല്ലഹു ഫദ്ലും വഉൽഖ തുമ്മ ഖാമൻ നാലഹു. മുസ്ലിം സാറെ ഈ പരിപാടി കൊണ്ട് കുണ്ടൂർ സാഹിബ് ഉസ്താദുമാരെ പരിചയപ്പെടാലോ. കുണ്ടൂർ സാഹിബ് പലപ്പോഴും പറയാണ്, അലി വലിയർ എന്ന് പറഞ്ഞാൽ എന്നോടൊരിക്കൽ മഞ്ചേരിയിലെ അഡ്വ സി എം നായർ ചോദിച്ചു, ഉസ്താദ് പറഞ്ഞ വാക്കാണ്, അല്ല മൊലിയാക്ക, ഈ മരണപ്പെടുന്ന സമയം നേരത്തെ അറിയാൻ പറ്റുമെന്ന്. കുണ്ടൂർ ഉസ്താദ് പറഞ്ഞു, എൻ്റെ ഉസ്താദ് അലവിയിലേക്ക് അറിയാം. കാരണം അലവിയലർ വേങ്ങരയിൽ നിന്ന് മീസാങ്കല്ല് വാങ്ങിയിട്ട് വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, മക്കളെ നാളെ ഞാൻ മരിക്കും, ഇത് എൻ്റെ കബറുമ കുത്താനുള്ള കല്ലാണ്, നിങ്ങളാരും പ്രശ്നമാക്കേണ്ട, വസിയത്തൊക്കെ പറഞ്ഞ് ആ പറഞ്ഞതുപോലെ പിറ്റത്തെ സമയം തന്നെ ആ സ്ഥാന ദിവസത്തിൽ ആരും ഒഫാത്തായി പോയി, അൽവിയിലെ ഒഫാത്തായി പോയി. നമ്മുടെ ഇരിങ്ങല്ലൂർ പാലാണി പള്ളിയിലാണ് ബഹുമാനപ്പെട്ട ഈ അലവി മുസ്ലിയുടെ ഖബർ ഉള്ളത്. ആ ഇരിങ്ങല്ലൂർ പാലാണി അലവിസിലെ എത്തി പാലച്ചിറമാട് പള്ളിയിൽ ഓതുമ്പോൾ ഒരു കൂട്ടം ആൾക്കാർ, ഏത് പള്ളിക്ക് നമ്മളെ ക്ലാരി ചനക്കൊക്കെ ആവാ, ആ ക്ലാരി ചനക്കല പള്ളിയിൽ ഒരു ദർസിന് ഒരു മുദരിസിനെ വേണം. ആ സമയത്ത് കുണ്ടൂർ ഉസ്താദിനെ കാണിച്ചു കൊടുത്തതിന് അൽവീലര് പറഞ്ഞ്, നിങ്ങൾക്ക് ഈ കുട്ടിയെ കൊണ്ട് ദർസ് എടുത്തിക്കോളി. അന്ന് കോളേജിൽ പോയിട്ടില്ല. അങ്ങനെ ഉസ്താദ് അവറുകൾ പഠിക്കുന്ന കാലത്ത് തന്നെ മുദരിസായി നിയമിക്കപ്പെട്ടു. പിന്നെ കുണ്ടൂർ ഉസ്താദ് ബർക്കത്തിന് വേണ്ടിയാണ് ബാഖവി ബിരുദം എടുത്തത്. ഇപ്പൊ നിങ്ങളൊപ്പം ഈ ബഹുമാനപ്പെട്ട സമസ്തയുടെ ഒരു കാര്യപ്പെട്ട ആളല്ലേ, അല്ല കുട്ടിയസം അല്ലേ, അള്ളാഹു ദർജേറ്റി കൊടുക്കുമാറാകട്ടെ. നല്ല നല്ല ആളുകളെയും നല്ല നല്ല ആളുകളെ മഹത്വത്തിലും പരമ്പരയും ജനിക്കുക എന്നുള്ളത് തന്നെ വലിയ വലിയൊരു ഭാഗ്യവും ബർക്കത്തുള്ള കാര്യങ്ങളാണ്. അള്ളാഹു മഹാത്മാക്കളെ ബർക്കത്ത് കൊണ്ട് നമ്മളൊക്കെ അള്ളാഹു സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. യാ അല്ലാഹു തുബ് അലൈനാ ഫീ സുംറതി സാലിഹീൻ ബിഹഖിൽ ഹബീബി ഖുറത്തിൽ ഐനൈനി സാലിമീന ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്
ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.
ഇല്ലല്ലാഹു മുഹമ്മദുർ റബ്ബനാ അർഹം വാലിദീന വല്ലസിയാഖൽ മുർശിദീൻ والشركاء طالبين والإخوان الناصرين الصلاة والسلام
والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله.
عليك يا حبيب الله. ഈ ബൈത്തൊക്കെ കുണ്ടൂർ ഉസ്താദിന്റെ ബൈത്ത് തന്നെയാണ്. ഇൻഷാ അല്ലാഹ് അതിന്റെ ഇടയ്ക്ക് വെച്ച് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ആശയം സമർത്ഥിച്ചതേ ഉള്ളൂ. അങ്ങനെ ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദിന്റെ മറ്റൊരു ഉസ്താദായിരുന്നു കരിങ്കപ്പാറ ഉസ്താദ് അവറുകൾ. കരിങ്കപ്പാറ വലിയ ഫഖീഹായിരുന്നു. ഈ കരിങ്കപ്പാറ ഉസ്താദ് കുണ്ടൂർ ഉസ്താദിന്റെ വളരെ പ്രധാനപ്പെട്ട ഉസ്താദാണ്. കുണ്ടൂർ ഉസ്താദിനെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും ഹബീബായ സയ്യിദുനാ മുത്തു റസൂലുള്ളാഹി തങ്ങളിലേക്ക് ഇഷ്കുണ്ടാക്കിയതൊക്കെ ഈ കരിങ്കപ്പാറ ഉസ്താദ് അവറുകളാണ്. ഒരിക്കൽ ഞാൻ പറഞ്ഞു യാ ഹബീബി യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞു. ആര്? കുണ്ടൂർ ഉസ്താദ്. കരിങ്കപ്പാറ ഉസ്താദ് പറഞ്ഞു യാ ഹബീബി എന്ന് പറയണ്ട, ഹബീബ് അല്ലാ എന്ന് പറഞ്ഞു. എൻ്റെ ഹബീബി എന്ന് മുത്തുനബിയെ പറ്റി പറയുന്നതിനേക്കാളും മഹത്വവും വെണ്ണതയും വലിപ്പവും ഏത് പറച്ചിലാണ്? അള്ളാഹുവിൻ്റെ ഹബീബി എന്നാണ്. എന്ന് മാത്രമല്ല ഉസ്താദ് അവർകൾ നമ്മൾ അശറക്കയിൽ ഒരു വരിയുണ്ട്, യാ ഹബീബി യാ മുഹമ്മദ്, യാ മുഹമ്മദ് റസൂല അവർ പറയില്ല, ഉസ്താദ് പറയില്ല. അപ്പൊ ഉസ്താദ് അവിടെ ഒരു വെയ്ത്തുണ്ട്, അതെന്താണ്? യാ ഹബീബല്ലാഹി ഫീനാ യാ ഇമാമൽ മുത്തഖീന ജിത ബിദീനി തഖീന മിൻ ഹർരി നാരിൻ തഫീന യാ നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും സലാമാത്തുല്ലാഹി അലൈക്കും.
سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم صلوات الله عليكم.
ആ വലിയ ഉസ്താദ് ഉസ്താദ് ഉണ്ടാക്കിയതാണ്. ഉസ്താദ് യാ ഹബീബ് അല്ലാഹി ഫീന യാ ഇമാമൽ മുത്തഖീന, അങ്ങനെയാണ് കുണ്ടൂർ ഉസ്താദ് അവിടെ ചെല്ലൽ. കാരണം യാ ഹബീബി എന്ന് പറഞ്ഞപ്പോ കരിങ്കപ്പുറ ഉസ്താദ് യാ ഹബീബ് അല്ലാഹ് എന്ന് പഠിപ്പിച്ചു. പിന്നെ കുണ്ടൂർ ഉസ്താദ് അവറുകളോട് കരിങ്കപ്പാറ ഉസ്താദ് പറയാണ്, മഹാനായ ശൈഖുന ചാപ്പനങ്ങാടി ബാപ്പുലി പാപ്പയെ ചെന്ന് കാണണം. ആ ബാപ്പുലി പാപ്പ വലിയ മഹാനാണ്, വലിയ കറാമത്തിന്റെ ഉടമയാണ്. അവരെ ചരിത്രങ്ങളൊന്നും പറഞ്ഞാൽ തീരില്ല. ബാപ്പുലി പാപ്പ എന്ന് പറഞ്ഞാൽ അന്ന് ചാവക്കാട് കേന്ദ്രമായി പ്രവർത്തിക്കും. അവരുടെ ശൈഖാരെന്നറിയോ?
അന്ന് നമ്മുടെ ചാവക്കാട് അവിയൂരിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ദാലുസൈർ തങ്ങളാണ്. അവർ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്ന മഹാനാണ്. അവരെ പറ്റി ബഹുമാനപ്പെട്ട റയീസുലം എനിക്ക് പറയുന്ന ഓർമ്മയുണ്ട്. കാരണം അവർ അള്ളാഹിന്റെ ഹബീബിനെ എപ്പോഴും സ്വപ്നം കാണുന്ന ആളാണ്. അത്ര വലിയ ആശിക്കായിരുന്നു ബാപ്പുലിപ്പാപ്പാടെ ശൈഖ്. വാഉസലഹുൽ ഇലാഹു ഇലാ മുറബ്ബിഹില്ലദീ കമുല വലിയില്ലാഹി ദാലിന്ദാക ശൈഖു അബി അതാഇല്ലാ സലാത്തുല്ലാഹ്
سلام الله على طه رسول الله، صلاة الله سلام الله على ياسين حبيب الله.
അലാ യാസീൻ. അത്ര വലിയ മഹാനാണ്. അപ്പൊ കുണ്ടൂർ ഉസ്താദിന്റെ ദർസിലെ ഉസ്താദ്മാരൊക്കെയും വലിയ ആശിഖീങ്ങളും വലിയ മുത്തുനബിന്റെ മഹബത്തിലേക്ക് കൊണ്ട് അല്ല കരിങ്കപ്പാറ ഉസ്താദിനെ പഠിപ്പിച്ചത്. ഇനി ആത്മീയ വഴിയിൽ കൊണ്ടുപോയ ചാപ്പനങ്ങാടി ബാപ്പുലി പാപ്പയും അവരെ ശൈഖന്മാരൊക്കെയും വലിയ ആശിഖീങ്ങളും വലിയ മാതിഹീങ്ങളുമാണ്. അങ്ങനെ കുണ്ടൂർ ഉസ്താദ് അവറുകളെ ഈ ശൈഖുന ചാപ്പനങ്ങാടി ബാപ്പുലി പാപ്പാന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചത് കരിങ്കപ്പാറ ഉസ്താദാണ്. അപ്പൊ പെട്ടെന്നാണ് ചെന്നതല്ല. ആ കരിങ്കപ്പാറ ഉസ്താദിന്റെ വലിപ്പറിഞ്ഞ് ചെന്നപ്പോ ഞാൻ ചുരുക്കി പറയാം, അബ്ദുൽ ഖാദിർ ഉസ്താദ് ചെന്നപ്പോ വലിയ ബഹുമാനത്തിലും താഴ്മയിലും എളിമയിലും ഉസ്താദിന്റെ വലിയ വിനയമുള്ള ജീവിതം. അന്ന് ബഹുമാനപ്പെട്ട ബാപ്പുലിപ്പാപ്പ പറഞ്ഞത്, ഖാദിറുലിയരെ ഒരു ലക്ഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലണം, എന്നാ രണ്ടരക്കാത്തേക്ക് എച്ചാൻ വയ്ക്കുന്നതാണ്. ആ രണ്ടരക്കായത്തിന്റെ വലിപ്പത്രയാപ്പോ ഒരു ലക്ഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി പൂർത്തിയാക്കി ചെന്നപ്പോ പിന്നെയും പറയാണ് ബാപ്പുലേര്, ഖാദിറുലിയരെ ഒരു ലക്ഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലണം, അപ്പൊ രണ്ടരക്കാത്തേക്ക് എച്ചാൻ പറ്റുന്നാ പറഞ്ഞത്. പ്രിയപ്പെട്ട കുണ്ടൂർ ഉസ്താദ് പറയാണ്, രണ്ടാമത്തെ ഒരു ലക്ഷം ചെല്ലിയപ്പോ അത് ശരിയായിട്ടില്ല എന്നല്ലേ ഇതിന്റെ അർത്ഥം. അപ്പൊ രണ്ടാമത്തെ ചെല്ലുമ്പോ അതും ശരിയായില്ല. അപ്പൊ ഒന്നും കൂടി ഭക്തിയോടെ ചെല്ലി. എന്നിട്ടും ചെന്നപ്പോ ബാപ്പുലി പാപ്പാന്റെ മറുപടി, അത് അതിലെ ഒരു ലക്ഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലിക്കോളി, എന്നാ രണ്ടരക്കാത്തേക്ക് എത്താൻ കഴിയുന്നതാണ്. മൂന്നാമത്തെ ലക്ഷം വളരെ ആത്മീയമായി ഭക്തിയോടെ ചെല്ലിയപ്പോ ആ ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ ചൂടങ്ങ് കയറാൻ തുടങ്ങി, ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ അവസ്ഥ അങ്ങ് മാറാൻ തുടങ്ങി. ആ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വലിയ മഹത്വം കയറിയപ്പോ അവസ്ഥകളൊക്കെ മാറിയെങ്കിലും പിന്നെയും ബാപ്പുലി ആ ശരീരത്തിന്റെ വഴിയിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവന്ന് ദർസിലും ദഅവത്തിലും പ്രവർത്തനത്തിലുമായി കൊണ്ടുവന്നു. പക്ഷേ മൂന്നാമത്തെ ലക്ഷ്യം ചൊല്ലി വന്നപ്പോ അന്ന് ബാപ്പുലിപ്പ പറഞ്ഞൊരു വാക്ക് ഉസ്താദ് പറയും, എനിക്ക് എപ്പോഴും ആശ്വാസമാണ്. അതെന്താ? ഖാദിറുലിയരെ ഇനി അള്ളാഹ് നമ്മളെ തീയിലിടൂല. യാ റബ്ബി ലാ തുഖ്സിനാ യൗമൽ ലിസാബി വലാ തജ്അൽ ലിനാരിക ഫീനൽ യൗമ സുൽത്താനാ മൗലായ സല്ലി വസല്ലിം ദായിമൻ.
صلي وسلم دائما أبدا على حبيبك خير الخلق كلهم.
നാളെ റബ്ബിൻ സന്നിധിയിൽ ബേജാറാകും നേരമതിൽ കാരുണ്യത്തിൻ മുത്തിന്റെ കാവൽ ഞങ്ങൾ കേകല്ലാ. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ.
يا صلي وسلم دائما أبدا على حبيبك خير الخلق كلهم.